കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കോൺഗ്രസ് കൊല്ലം ജില്ലാ സമ്മേളനം നടന്നു. ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്രപ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സർവീസ് സംഘടനകളിലുള്ള ആ, പിന്നെ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് പോലെ, ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെയ്യുന്ന പോലെ, ഏത് വിഭാഗത്തിലായാലും തൊഴിൽ ചെയ്യുന്നത് പോലെ വാട്ടർ അതോറിറ്റിയിലെ ആളുകൾ തൊഴിൽ ചെയ്യുന്നു. അവർക്ക് ഈ പരിഷ്കരണം വേണ്ട എന്ന് വെക്കുന്നതിന്റെ എന്തടിസ്ഥാനമാണ്? അപ്പോൾ ഒരു ന്യായീകരണവുമില്ലാത്ത നടപടികളിലൂടെ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നു. സമരം ചെയ്ത് നിങ്ങളെ തിരിച്ചയച്ച ചരിത്രവും ഇതിൽ രേഖപ്പെടുത്തിയിരിക്കും. സമരം അവസാനിപ്പിക്കാൻ വേണ്ടി വാഗ്ദാനങ്ങൾ നൽകുന്നു എന്നുള്ളതല്ലാതെ അത് പിന്നീട് നടപ്പിലാക്കുന്നില്ല. അപ്പൊ തികഞ്ഞ അവഗണന, നീതി നിഷേധം ഈ രംഗത്ത് നടക്കുകയാണ്. എന്താ പരിഹാരം? സംഘടിതമായ നീക്കമല്ലാതെ ഒരു പരിഹാരവും നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്.
ഡി സി സി ഹാളിൽ നടന്ന സമ്മേളനം പെൻഷൻകാരുടെ ന്യായമായ ആവശ്യങ്ങൾക്കെതിരെ മുഖംതിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നതിന് അക്ഷരാർത്ഥത്തിൽ വേദിയായി. കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കോൺഗ്രസ് general secretary V Abdul Rasheed മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ടി എബ്രഹാം അധ്യക്ഷനായിരുന്നു. D C C vice president S Vipinachandran, ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ബാലൻ, ജില്ലാ സെക്രട്ടറി കെ എ റഹീം, ട്രഷറർ രവീന്ദ്രൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.